ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലെനിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു MANGO FROOTY വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള MANGO FROOTY ആട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാൾ നല്ല രുചിയുള്ളതാണ്. ധൈര്യമായിട്ട് വീട്ടിലുണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഇന്നത്തെ MANGO FROOTY തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പഴുത്ത മാങ്ങ വേണം, പച്ചമാങ്ങ, പഞ്ചസാര, നാരങ്ങാനീര്, ഇതിൻ്റെ കൂടെ നല്ല തണുത്ത വെള്ളവും കൂടി വേണം. ഞാനിവിടെ 3 പഴുത്ത മാങ്ങയാട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പച്ചമാങ്ങയും ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ MANGO FROOTY തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് പഴുത്ത മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ പഴുത്ത മാങ്ങ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. പഴുത്ത മാങ്ങ ഞാനിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി പഴുത്ത മാങ്ങ അടിച്ചെടുത്ത അതേ ജാറിലേക്ക് തന്നെ പച്ചമാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ പച്ചമാങ്ങയിലേക്ക് ഒരു 2-3 സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് ഇതും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. പച്ചമാങ്ങ അടിച്ചെടുത്തത് ഞാൻ ഈ പഴുത്ത മാങ്ങ അടിച്ചതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പോൾ പഞ്ചസാര ലായനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാങ്ങയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്തൊന്ന് മധുരം നോക്കാട്ടോ. മാങ്ങയും വെള്ളമൊക്കെ ചേർന്നിട്ട് മധുരം കുറവാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കാം. കാരണം ഇതിൽ നമുക്കിനി തണുത്ത വെള്ളം കൂടെ ചേർക്കുമ്പോൾ കറക്റ്റ് ആ ഒരു മധുരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ MANGO FROOTY തയ്യാറാക്കട്ടോ. യാതൊരുവിധ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കാതെ നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന ഒന്നാണ്. അധിക സമയവും വേണ്ടത് തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ മാങ്ങയും പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് സമയം നമുക്കിതൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടെ കുറുകി വരും. അപ്പോഴാണ് കറക്റ്റ് നമുക്ക് ആ ഫ്രൂട്ടിയുടെ ടെക്സ്ചർ കിട്ടുള്ളൂ. ഇപ്പം മാങ്ങയും പഞ്ചസാരയൊക്കെ ചേർന്നതാ ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റിക്കാം. ഇപ്പോൾ മാങ്ങയുടെ പൾപ്പൊന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. മാങ്ങയിലെ ഒട്ടും തന്നെ നാരോ ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരിച്ചും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഒന്ന് കുറച്ച് വീഴാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നിതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. ഇതുപോലെ മുഴുവനായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറി വന്നപ്പോൾ കണ്ടോ കുറച്ചുകൂടെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തണുത്ത വെള്ളവും കൂടി ചേർത്താൽ മതി. ഇനി ഈ ഒരു പരുവത്തിലാക്കി നിങ്ങളിതുപോലെ അരിച്ച് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ആവശ്യത്തിനെടുത്തിട്ട് ഉപയോഗിക്കാം. അതല്ല ഇപ്പം തന്നെ കുടിക്കാനാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഫ്രൂട്ടിയുടെ ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ വെള്ളം ചേർക്കാം. വെള്ളം നമ്മൾ ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ചൊഴിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ ആദ്യം തന്നെ ഒന്നിച്ചൊഴിക്കരുത്, ഇതുപോലെ ഒഴിച്ച് നോക്കിയിട്ട് കറക്റ്റ് ആക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ 2 കപ്പ് തണുത്ത വെള്ളമാണ് ചേർത്തത്. ഇനി നിങ്ങൾക്ക് ഇത് ഇത്രയും തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കൂടുതൽ തണുത്ത വെള്ളം ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഫ്രൂട്ടി വീട്ടിൽ തയ്യാറാക്കി മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കൂ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇന്നത്തെ ഫ്രൂട്ടിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.